നമസ്കാരം, എൻ്റെ പേര് doctor Hasan Kalam, consult consultant E N T surgeon, Keyhole Clinic. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം തലകറക്കം അല്ലെങ്കിൽ തല ചുറ്റൽ. പെട്ടെന്ന് രാവിലെ കട്ടിൽ നിന്ന് എണീക്കുമ്പോൾ തല കറങ്ങുക, ചുറ്റുമുള്ള ലോകം കറങ്ങുക, ഓക്കാനം വരിക, ഛർദി വരിക, ഇതൊക്കെയായിട്ടാണ് യൂഷ്വലി കംപ്ലയിൻറ്റ്സ് ആയിട്ട് നമ്മൾ ഒ പിയിൽ പേഷ്യൻസ് വരുന്നത്. ഇതിനെല്ലാം നമുക്കൊരു ചെറിയൊരു വാക്ക്, അതിനെ നമ്മൾ vertigo എന്ന് ഇംഗ്ലീഷിൽ വിളിക്കുന്നു. മെഡിക്കൽ ടേം vertigo എന്ന് പറയുന്നു. ഈ വെർട്ടൈഗോയിൽ തന്നെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു ടൈപ്പ് ഓഫ് vertigo ആണ് ഞാൻ ഈ പറയുന്ന ബി പി പി വി എന്ന് പറയുന്ന അസുഖം. അപ്പോൾ ഇത് നമുക്ക് പേഷ്യൻസ് വരുന്നത് കൂടുതലും പൊസിഷൻ ചേഞ്ച് ചെയ്യും, നിന്ന പൊസിഷൻ നിന്നിട്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇരുന്നിട്ട് എണീക്കുമ്പോൾ, കിടക്കയിൽ നിന്ന് എണീക്കുമ്പോൾ, അല്ലെങ്കിൽ കുമ്പിട്ടൊരു സാധനം എടുത്ത് കയ്യിലേക്ക് വയ്ക്കുമ്പോഴത്തേക്കും തല കറങ്ങുക. തല കറങ്ങുക എന്ന് പറയുന്നത് ചുറ്റുമുള്ള ലോകം കറങ്ങുക, അല്ലെങ്കിൽ അയാ നിന്ന് ആളുടെ ബാലൻസ് പോവുക. അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് എവിടെയെങ്കിലും പിടിക്കും, താഴെ വീഴും ചിലപ്പോൾ. അതിൻ്റെ കൂടെ തന്നെ ഭയങ്കരമായിട്ട് ഓക്കാനിക്കാൻ വരിക, ഛർദ്ദിക്കും, ചിലർ ഛർദ്ദിക്കും. അങ്ങനെ ഇതിനെ നമ്മൾ ബി പി പി വി എന്ന് വിളിക്കാം. vertigo തന്നെ പല ടൈപ്പും ഉണ്ട്, അതിലൊരു ടൈപ്പ് മാത്രമാണത്. നമ്മുടെ ചെവീൻ്റെ ബാലൻസിൻ ബാലൻസായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ ബി പി പി വി എന്ന് പറയുന്നത്. അപ്പോൾ ചെവി വളരെ കൊളോക്കിയലായിട്ട് നമ്മൾ ബാലൻസിൻ്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ നമ്മുടെ ചെവീൻ്റെ അകത്തൊരു ചെറിയൊരു ഗ്രന്ഥിയുണ്ട്, സെമി സർക്കുലർ കനാൽ എന്ന് പറയുന്നൊരു ഗ്രന്ഥിയുണ്ട്. ആ ഗ്രന്ഥിൻ്റെ അകത്ത് നടക്കുന്ന കുറച്ച് തകരാറുകൾ കൊണ്ടാണ് ഈ vertigo വരുന്നത്. അപ്പോൾ ഞാനിത് പറയുന്നതെല്ലാം തന്നെ നമ്മുടെ ചെവീനെ ബന്ധപ്പെട്ടുള്ള vertigo ആണ്. അല്ലാതെ തന്നെ നമ്മുടെ സെൻട്രൽ vertigo എന്ന് പറഞ്ഞിട്ട് ഒരു വേറൊരു എൻറ്റിറ്റി ഉണ്ട്, അത് നമ്മുടെ തലച്ചോറായിട്ട് ബന്ധപ്പെട്ടതാണ്. അതും ആയിരിക്കാം, പക്ഷെ അത് ഏതാണെന്ന് നോക്കിയിട്ട് വേണം ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് പെരിഫറൽ, അല്ലെങ്കിൽ നമ്മളീ പറയുന്ന ചെവീൻ്റെ ബാലൻസായിട്ട് ബന്ധപ്പെട്ട്. അപ്പം നമ്മളൊരു ആൾ ഇങ്ങനെ നിൽക്കുന്നത് അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇരിക്കുന്നത് എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിൻ നമ്മൾ ഇരിക്കുന്നതായിട്ട് സെൻസ് ചെയ്യുന്നത് കൊണ്ടാണ്. നമ്മുടെ ജോയിൻറ്റിൽ നിന്നും നമ്മുടെ കണ്ണിൻ്റെ വിഷനിൽ നിന്നും എല്ലാം നമ്മുടെ ബ്രെയിൻ മനസ്സിലാക്കുന്നു, നമ്മൾ ഞാനിപ്പോൾ ഇരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കും വരാ വരാതാകുമ്പോഴാണ് നമുക്ക് തല കറങ്ങുന്നത്. അങ്ങനെ ഒരു സെൻസേഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു സെൻസേഷൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ചെവീൻ്റെ അകത്തുള്ള ഈ ഓർഗൻസിന് എന്തെങ്കിലും തകരാറ് പറ്റുമ്പോഴാണ് കറങ്ങുന്നത്. അപ്പോൾ അങ്ങനെ പൊതുവെ കറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ലിനിക്കിൽ വരുമ്പോൾ, ഹോസ്പിറ്റലിൽ വരുമ്പോൾ കുറച്ച് ടെസ്റ്റുകളുണ്ട്. ടെസ്റ്റുകളെന്ന് പറയുന്നത് ബ്ലഡ് ടെസ്റ്റല്ല, നമുക്ക് കുറച്ച് പൊസിഷൻ ചെയ്തിട്ടുള്ള ടെസ്റ്റുകളുണ്ട്. അതിൽ നിന്ന് നമുക്ക് ഇത് ഏത് ചെവീൻ്റെ അകത്ത് ഏത് ചെവി, അതുപോലെ തന്നെ ഈ ചെവീൻ്റെ അകത്തുള്ള ഓരോ ചെവീൻ്റെ അകത്ത് മൂന്ന് കനാലുകളുണ്ട്. ഏത് കനാൽ എന്ന് വരെ നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റുകയും അതിനെ കറക്റ്റായിട്ട് നമുക്കതിനൊരു റിസൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് തിരിച്ചിടാനും പറ്റുകയും ചെയ്യും. തിരിച്ചിടുക എന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റ് ചെയ്ത് ഇടാൻ പറ്റുകയും ചെയ്യും. കറക്റ്റ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ തന്നെ വളരെയധികം റിലീഫ് നമുക്ക് പേഷ്യൻസിൽ കാണാൻ പറ്റും. അതിനുശേഷം പേഷ്യൻ്റ് അതിന് കുറച്ച് മരുന്നുകൾ കഴിക്കുകയും അതുപോലെ തന്നെ കുറച്ച് റെസ്റ്റ് എടുക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ ഇഫക്റ്റീവായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ vertigo എന്ന് പറയുന്നത്. ഇനി vertigo ഇപ്പം നമ്മൾ പറഞ്ഞ ബി പി പി മാത്രം കൊണ്ടും അല്ല, വേറെ കുറേ ചെവീൻ്റെ അസുഖങ്ങൾ കൊണ്ട് തന്നെ വരാം. മിനിയേഴ്സ് എന്ന് പറഞ്ഞൊരു അസുഖം, അതുകൊണ്ടും ഇതുപോലെ തന്നെ vertigo വരാം. അത് ആ അസുഖത്തിൻ്റെതായിട്ടുള്ള സംബന്ധമായിട്ടുള്ള മരുന്നുകൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും അവിടെ തന്നെ കൺട്രോൾഡായിട്ട് നിൽക്കും. വളരെ റെയറായിട്ട് ന്യൂറൈറ്റിസ് വരാം, എന്ന് വെച്ചാൽ ഞരമ്പിനെ ബാധിക്കുന്ന അസുഖമാണ്. അതിലും ഇതുപോലെ തന്നെ ഫീച്ചേഴ്സ് വരാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുപോലെ വന്ന് ഇതുപോലെ തല കറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പേടിക്കാൻ പാടില്ല. ഇത് ചെറിയ ബാലൻസിൻ്റെ ഇഷ്യൂ ആവാനാണ് കൂടുതലും സാധ്യത. പേടിക്കണ്ട, നിങ്ങൾ നിങ്ങൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരിക്കുക, അതേ സ്ഥലത്ത് വെയിറ്റ് ചെയ്യുക. കുറച്ച് കഴിയുമ്പോൾ ഇത് ഇതിൻ്റെ കറക്കത്തിൻ്റെ ഇൻറ്റൻസിറ്റി കുറയുമ്പോൾ മെല്ലെ ഹോസ്പിറ്റലിലേക്ക് വരുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള രീതി. അപ്പോൾ ഹോസ്പിറ്റലിൽ വരുമ്പോൾ അതിനേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, തിരിച്ചിടൽ, കറക്റ്റ് ചെയ്യൽ അതൊക്കെ ചെയ്യും. കൂടുതലും ബാലൻസ് ചെയ്യുന്ന പരിപാടികൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ബൈക്ക് ഓടിക്കുക, കിണറിനടുത്ത് പോയി നിൽക്കുക, ടെറസിൽ നിൽക്കുക, അങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ കുറയ്ക്കുക. ഇങ്ങനെ ഈ ഈ ഒരു പ്രശ്നമുള്ളവർ, കാരണം എപ്പോൾ വേണമെങ്കിലും ഇത് ഇളകി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ബാലൻസ് തെറ്റിയെന്ന് വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. Thank you.